ഈ കാര്യങ്ങളെക്കുറിച്ച് പിന്നെ വളരെ ഗൗരവതരമായ തരത്തിൽ ഈ വിഷയത്തെ കാണുന്നുണ്ട്. അതുമാത്രമല്ല, UDF ഈ വിഷയം ചർച്ച ചെയ്യും. അൻവറിനോടുള്ള നയമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് പാർട്ടിയും അതുപോലെ തന്നെ UDFും ചർച്ച ചെയ്ത് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അത് UDF ചർച്ച ചെയ്യും. ഇതിനു മുമ്പും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അൻവറിനെ ഇന്നലെ ഒരു പൊതുവിഷയത്തിൽ കൈകാര്യം ചെയ്ത രീതി ശരിയല്ല. അത് ഞാനും എൻ്റെ ഭാഷയിൽ പറയുന്നു. പിന്നെ മറ്റുള്ള കൊട്ടേഷൻസ് എന്നോട് പറഞ്ഞാൽ അത് അതേപടി ഏറ്റുപറയാൻ എന്നെ കൊണ്ട് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നടപടി ശരിയായില്ല. ആ നടപടി ശരിയായില്ല എന്ന് മാത്രമല്ല, സിമിലർ കാര്യങ്ങളിലൊക്കെ പിന്നെ ഒരു ജനകീയ വിഷയം ഒരു ജനപ്രതിനിധി ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അയാളെ ഒരു ക്രിമിനൽ പുള്ളിയെ പോലെ കൈകാര്യം ചെയ്തത് ശരിയായില്ല.
അപ്പൊ എങ്ങനെയായിരുന്നു അറസ്റ്റ് വേണ്ടിയിരുന്നത്?
നോട്ടീസ് കൊടുത്താൽ വരും. അതാണ് ഇതുപോലുള്ള ഒരു വിഷയത്തിൽ വരാൻ പറഞ്ഞാൽ വരും. നോട്ടീസ് ഉണ്ടെങ്കിൽ എഴുതി കൊടുക്കണമെന്നില്ല, വരാൻ പറഞ്ഞാൽ വരും.
മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളാണ്. എന്തുകൊണ്ടാണ് PK കുഞ്ഞാലിക്കുട്ടിക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്നത്? ഇന്നലെ വരെ PV അൻവറെ പടിക്ക് പുറത്തു നിർത്തുകയായിരുന്നു UDF നേതാക്കൾ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതാക്കൾ. മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന് PV അൻവറിനോട് സഹകരിക്കണം എന്നുണ്ട്. എന്നാൽ മറുവിഭാഗം അതിനോട് യോജിക്കുന്നില്ല. പ്രത്യേകിച്ച് VD സതീശനും കോൺഗ്രസും അതിനോട് തീരെ യോജിക്കാത്ത സാഹചര്യത്തിൽ. പക്ഷേ ഇപ്പോൾ PK കുഞ്ഞാലിക്കുട്ടിക്ക് അങ്ങനെ പറയേണ്ടി വന്നു. അതിനെ പിന്തുണച്ചുകൊണ്ട് VD സതീശനും രംഗത്ത് വന്നു. പക്ഷേ VD Satheesan മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. UDFിലേക്ക് PV അൻവറിനെ എടുക്കുന്ന കാര്യത്തിൽ ഒരു ചർച്ചയും ഇപ്പോൾ നടന്നിട്ടില്ല. അടുത്ത കാലത്തൊന്നും നടക്കാനും പോകുന്നില്ല. ആരെയും ചർച്ചയ്ക്ക് ചുമതലപ്പെടുത്തിയിട്ടുമില്ല. അത് കുഞ്ഞാലിക്കുട്ടിക്കിട്ട ഒരു കൊട്ടാണ്. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് UDF ചർച്ച ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ചർച്ചയ്ക്ക് യാതൊരു സാധ്യതയുമില്ല എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട് VD Satheesan. എന്നിരുന്നാലും അറസ്റ്റിനെതിരെ രംഗത്ത് വരേണ്ടി വന്നു PK കുഞ്ഞാലിക്കുട്ടിക്കും VD സതീശനും. അവിടെയാണ് CPM കുഴിച്ച കുഴിയിൽ UDF വീണത്. അവിടെയാണ് CPIM കുഴിച്ച കുഴിയിൽ congress വീണത്, മുസ്ലിം ലീഗ് വീണത്. ആർക്കാണ് ഇപ്പോൾ PV അൻവറിനെ നേതാവാക്കേണ്ടത്? PV Anwar LDF വിട്ട് പുറത്തുപോയി, UDFിൽ എത്തിയിട്ടുമില്ല. സ്വാഭാവികമായും PV അൻവറിനെ UDFിൽ എത്തിച്ചാൽ അതിന്റെ ഗുണം ആർക്കാണ്? അത് LDFിനാണ്. ആർക്കാണ് PV അൻവറിനെ നേതാവാക്കേണ്ടത്? UDFിന് PV Anwar നേതാവാകുന്നതിൽ താല്പര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ PV Anwar നയിച്ച ജനയാത്രയെ പിന്തുണയ്ക്കേണ്ടേ UDF? Congress നേതാക്കൾ പങ്കെടുക്കേണ്ടേ? congress നേതാക്കൾ പങ്കെടുക്കുമെന്ന് ആദ്യം PV Anwar പ്രഖ്യാപിച്ചതാണ്. എന്തിന് congress നേതാക്കളെ വിലക്കി? എന്ന് വെച്ചാൽ PV Anwar നേതാവാകുന്നതിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് കോൺഗ്രസ്സാണ്, മുസ്ലിം ലീഗാണ്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ. മലപ്പുറം ജില്ലയിൽ CPM വിരുദ്ധ വോട്ടുകൾ വിഘടിക്കും PV Anwar നേതാവായാൽ.
ഒന്നുകിൽ പി വി അൻവറിനെ UDFിൽ എടുക്കുക. അങ്ങനെ വരുമ്പോൾ പി വി അൻവറിനെ UDFിൽ എടുക്കേണ്ടി വരും. പി വി അൻവറിനെ UDFിൽ എടുക്കുന്നതിനോട്, കോൺഗ്രസിലേക്ക് കൊണ്ടുവരുന്നതിനോട് VD സതീശന് തീരെ താല്പര്യമില്ല. കാരണം വി ഡി സതീശനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച ആളാണ് പി വി അൻവർ. അതുകൊണ്ടാണ് വി ടി ബൽറാം പറഞ്ഞത്, മാപ്പ് പറഞ്ഞ് സാഷ്ടാംഗം വീണാൽ നമുക്ക് ആലോചിക്കാം എന്ന്. മൂന്ന് നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത് UDFിലേക്ക് പി വി അൻവറെ എടുക്കുന്ന കാര്യത്തിൽ. ഒന്ന്, രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണം. രണ്ട്, വി ഡി സതീശനെതിരെ ഉന്നയിച്ച ആരോപണം പിൻവലിച്ച് മാപ്പ് പറയണം. മറ്റൊന്ന്, ചേലക്കരയിൽ നടത്തിയ വംശീയ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണം. ഇത് മൂന്നും ചെയ്താൽ പി വി അൻവറിനെ UDFിൽ എടുക്കുന്ന കാര്യം ആലോചിക്കാം എന്ന് പറഞ്ഞത് വി ഡി സതീശന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ വി ടി ബൽറാമാണ്. UDFിലേക്ക് എന്ത് തന്നെയായാലും പി വി അൻവറിനെ എടുക്കില്ല എന്ന കാര്യം സംശയമേ ഇല്ല, അവിടെ നിൽക്കുകയാണ്. പക്ഷേ പി വി അൻവറിനെ UDFിൽ എത്തിക്കേണ്ടത് CPIM-ന്റെ LDFിന്റെ താല്പര്യമാണ്. അതല്ലെങ്കിൽ പി വി അൻവറിനെ മലപ്പുറം ജില്ലയിലെ ഒരു വലിയ നേതാവാക്കി മാറ്റേണ്ടത് LDFിന്റെ CPIM-ന്റെ ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ CPM വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കും. കാരണം ഇപ്പോൾ പി വി അൻവറിനെ പിന്തുണക്കുന്നത് ആരാണ്? കടുത്ത CPM വിരുദ്ധരാണ്. അത് മുസ്ലിം ലീഗിലെ കടുത്ത CPM വിരുദ്ധരാണ്, കോൺഗ്രസിലെ കടുത്ത CPM വിരുദ്ധരാണ്, പ്രത്യേകിച്ച് പിണറായി വിരുദ്ധരാണ്. പിണറായിയെ ശത്രുപക്ഷത്ത് നിർത്തി പ്രവർത്തിക്കുന്ന ആളുകൾ അവരാണ് പി വി അൻവറിന്റെ പിറകെ കൂടുന്നത്, പി വി അൻവറിന് എല്ലാ പിന്തുണയും നൽകുന്നത്. പി വി അൻവറിനെ UDFിൽ എടുക്കാതെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഉറപ്പായും ഈ വോട്ടുകൾ പി വി അൻവറിന് അനുകൂലമായി വീഴും. അതുകൊണ്ട് പി വി അൻവറിനെ നേതാവായി ഇങ്ങനെ മാധ്യമങ്ങളിൽ നിറഞ്ഞ് നിർത്തേണ്ടത് ആരുടെ ആവശ്യമാണ്? LDFിന്റെ ആവശ്യമാണ്, CPM-ന്റെ ആവശ്യമാണ്. അതാണ് CPM ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ പി വി അൻവറിനെ അറസ്റ്റ് ചെയ്ത് നേതാവാക്കി നിർത്തുക എന്ന ബുദ്ധിമോശം CPM നേതാക്കൾ ചെയ്യുമോ? CPM നേതാക്കൾക്ക് കൃത്യമായ കണക്കുകൂട്ടലുകളുണ്ട്. അത് തിരിച്ചറിയാൻ പക്ഷേ congress നേതാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്, മുസ്ലിം ലീഗ് നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗ് നേതാക്കൾക്ക് കഴിയാഞ്ഞിട്ടല്ല, പക്ഷെ അവർക്ക് മുന്നിൽ വേറെ വഴിയില്ല. കാരണം മലപ്പുറം ജില്ലയിൽ പി വി അൻവറിന് അനുകൂലമായി വലിയ മാറ്റം മുസ്ലിം ലീഗിനകത്ത് നിന്നുണ്ടാകുന്നുണ്ട്. മുസ്ലിം ലീഗ് അത് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് പി വി അൻവറിനെ കൂടെ കൂട്ടുക എന്നത് മുസ്ലിം ലീഗിന്റെ ആവശ്യമായി മാറുന്നു, അവിടുത്തെ പ്രാദേശിക തലത്തിൽ കോൺഗ്രസിന്റെ ആവശ്യമായി മാറുന്നുമുണ്ട്. അങ്ങനെ കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും സമ്മർദ്ദത്തിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് CPIM-ന്. അതുകൊണ്ടാണ് പി വി അൻവറിനെ അനുകൂലിച്ച് പ്രസ്താവനയുമായി പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് രംഗത്തിറങ്ങേണ്ടി വരുന്നത്, VD സതീശന് രംഗത്തിറങ്ങേണ്ടി വരുന്നത്. അപ്പോഴും പി വി അൻവർ പടിക്ക് പുറത്ത് തന്നെയാണ്. UDFിലേക്ക് ഇതുവരെ പ്രവേശനം നൽകുമെന്ന് പറഞ്ഞിട്ടില്ല. ചർച്ച ചെയ്യും സമയമാകുമ്പോൾ എന്ന് പറയുന്നു രണ്ട് നേതാക്കളും. അത് വളരെ നല്ല കാര്യമാണ്. കാരണം എങ്ങനെയെങ്കിലും UDFിലെത്തുക എന്നതാണ് പി വി അൻവറിന്റെ ആവശ്യം. ഒരിക്കലും പറ്റില്ല എന്ന നിലപാടാണ് congress. എങ്ങനെയെങ്കിലും പി വി അൻവറിനെ UDFിലെത്തിക്കുക എന്നതാണ് LDFിന്റെയും നിലപാട്. അതിനുവേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ നീക്കം വളരെ ഫലപ്രദമായി നടക്കുന്നു. അത് പ്രത്യേകിച്ച് മലപ്പുറത്ത് വലിയ രാഷ്ട്രീയ നേട്ടം LDFിനുണ്ടാക്കും എന്ന് കണക്കുകൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് UDFിന് മുസ്ലിം ലീഗിന് അനുകൂലമായ വോട്ട് ഭിന്നിപ്പിക്കാൻ കഴിയും കൃത്യമായും പി വി അൻവറിന്. അത് ചേലക്കരയിൽ നാം കണ്ടതാണ്. ഒരു പരിധിവരെ വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു പരിധിവരെ. പാലക്കാടും നടക്കുമായിരുന്നു. ചെറിയ വോട്ടൊക്കെ പിടിക്കാൻ, പ്രത്യേകിച്ച് SDPIയുടെ വോട്ടൊക്കെ പിടിക്കാൻ കഴിയുമായിരുന്നു പി വി അൻവറിന്. പക്ഷേ SDPIയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് പി വി അൻവർ പാലക്കാട് നിയമസഭാ ബൈ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയെ നിർത്താതിരുന്നത്. അത് congress അഭ്യർത്ഥിച്ചിട്ടൊന്നുമല്ല, SDPIയും ജമാഅത്തെ ഇസ്ലാമിയുമാണ് പറഞ്ഞത് മത്സരിപ്പിക്കരുത് എന്ന്. അതുകൊണ്ട് തന്നെയാണ് പിൻവാങ്ങിയത്. ഏതാനും വോട്ടുകളെങ്കിലും മാറുന്നത് UDF സ്ഥാനാർത്ഥിക്ക് ദ്രോഹം ചെയ്യുമോ എന്ന പേടിയുണ്ടായിരുന്നു SDPIക്കും ജമാഅത്തെ ഇസ്ലാമിക്കും. അതുകൊണ്ട് അത് ഒഴിവാക്കാനായിരുന്നു. പക്ഷെ ചേലക്കരയിൽ മത്സരിച്ചു, 2000-ഓളം വോട്ടുകൾ പിടിച്ചു. അത് ചെറിയ കാര്യമല്ല. അങ്ങനെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ 2000 വോട്ട് എന്നത് വലിയ മാർജിനാണ്. അതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ, മലപ്പുറത്തോട് ചേർന്ന് നിൽക്കുന്ന ജില്ലയിൽ കോൺഗ്രസിന്റെയും UDFിന്റെയും വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ, സർക്കാർ വിരുദ്ധ വോട്ടുകൾ, പിണറായി വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ കഴിയും പി വി അൻവറിനെ. അതുകൊണ്ട് പി വി അൻവറിനെ ഇപ്പോൾ നേതാവാക്കേണ്ടത് LDFിന്റെ ആവശ്യമാണ്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. CPIM കുഴിച്ച കുഴിയിൽ വീണിരിക്കുന്നു കോൺഗ്രസും അതേപോലെ മുസ്ലിം ലീഗും. അത് രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കുന്നത് CPIM തന്നെയാണ്. അതാണ് പി വി അൻവറിന്റെ കാര്യത്തിൽ CPIM കളിക്കുന്ന രാഷ്ട്രീയ കളി.